Hello guys, welcome to my YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇതാ ഒരു 6 മണിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങളോർക്ക് എന്തിനാണ് ഈ 6 മണിക്ക് ഈ റോഡിൽ കയറി നിൽക്കുന്നതെന്ന്? വേറൊന്നുമല്ല, എൻ്റെ കൂട്ടുകാർ കുറേ നാൾ കൊണ്ട് വല്ലഭം കുന്നിനെ കുറിച്ച് എന്നോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ചില സാഹചര്യത്താൽ ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞില്ല. എന്നാൽ രണ്ടും കൽപ്പിച്ച് ഞാനും ഹംദാനും കൂടി ഇതാ പോകാൻ തയ്യാറായി നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ അവൾ അവിടെ വന്ന് നമ്മളെ കൊണ്ടുപോകാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഹംദാന് തണുക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് ജാക്കറ്റ് ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ പറയും, ഉമ്മി എനിക്ക് ചൂടെടുക്കുന്നു പറഞ്ഞുകൊണ്ട് ഹംദാൻ എനിക്ക് ജാക്കറ്റ് കോരി തന്നു. അപ്പോൾ അവൾ വന്ന് ഞങ്ങളങ്ങനെ വണ്ടി കയറി പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ വണ്ടി ഇരുന്ന് ഞാനും ഹംദാനും ഭയങ്കര സന്തോഷത്തിലാണ്. ഹംദാൻ ഭയങ്കര ചിരിയും സന്തോഷം, ഇന്ന് നമുക്ക് വല്ലഭം കുന്ന് കയറാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അവൾ നമ്മളടുത്ത് കുറേ കാര്യങ്ങളങ്ങനെ വല്ലഭം കുന്നിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷേ നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് അത്ര വലിയ ഇതായിട്ടൊന്നും തോന്നത്തില്ല. കണ്ണുകൊണ്ട് കാണുമ്പോഴാണല്ലോ നമുക്ക് കൂടുതലായിട്ട് അതൊക്കെ മനസ്സിലാക്കാനും ഒക്കെ കഴിയുന്നത്. അങ്ങനെ ഞങ്ങൾ അവളുടെ കൂടെ അങ്ങനെ പോയി. അങ്ങനെ ഇതാ വല്ലഭം കുന്നിലെത്തിയിരിക്കുന്നു ഗേയ്സ്. അപ്പോൾ ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, വണ്ടികളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ കുന്നും മലയൊക്കെ കയറി വേണം പോകാൻ. അങ്ങനെ ഹംദാനും അവളുടെ മോളും കൂടി ഇങ്ങനെ കയറി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തപ്പോൾ എൻ്റെ മോൻ ഒരു ഭയങ്കര അഡാർ ലുക്ക് എന്നൊക്കെ പറയും, അത്രയ്ക്കും ഭംഗിയാണ്. പിന്നെ നമ്മൾ ഈ കുന്നിലൊക്കെ കയറി പോകുമ്പോൾ സൂക്ഷിക്കണം, കാരണം കാലൊക്കെ തെന്നിപ്പോയാൽ പിന്നെ നമ്മുടെ മിച്ചം പോലും കിട്ടത്തില്ല, ഒരു പൊടി പോലും കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിച്ച് വേണം കയറി പോകാനായിട്ട്. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം സാധാരണ നമ്മളിപ്പോൾ ഒരു സീനറിയൊക്കെ കൂടുതലും കാണുന്നത് ഈ മരങ്ങളും അത് കുന്നും മലയൊക്കെയാണല്ലോ കൂടുതൽ സീനറികളിലൊക്കെ നമ്മൾ കൂടുതൽ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ അടിപൊളി സീനറി ആയിട്ടുള്ള സ്ഥലമാണ്, നമുക്കൊന്നും പറയാനില്ല, അടിപൊളി സ്ഥലമാണ്. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷേ അവൾ പറഞ്ഞിട്ട് ഇനി ഞാൻ വരാതിരുന്നെങ്കിൽ എനിക്കൊരു വൺ നഷ്ടമായി പോയേനെ, വൺ നഷ്ടം എന്ന് പറഞ്ഞാൽ വൺ നഷ്ടമായി പോയേനെ. പിന്നെ ഹംദാനൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് എൻജോയ് ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ അടുത്താണ് കേട്ടോ ഗൈസ് ഈരാറ്റിൽ നിന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഈരാറ്റിലാണ് എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഒത്തിരി ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ റീൽസും വീഡിയോസും ഒക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹംദാൻ ദാ മുകളിൽ കുന്നിൻ്റെ മുകളിലോട്ട് കയറിപ്പോയി അവിടെ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ഹംദാനെ അവിടെ പോയി നിൽക്കരുത്, കാലങ്ങളും തട്ടി വീണ് കഴിഞ്ഞാൽ പിന്നെ പൊടി പോലും കിട്ടത്തില്ല എൻ്റെ പൊന്നു മോനെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു ഗെയ്സ്. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഒരുപാട് വീഡിയോസുകളും എന്താ ഫോട്ടോസുകളൊക്കെ എടുക്കാമെന്നൊക്കെ കരുതി ഇങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് ദാ അങ്ങ് അക്കരെയുള്ള ഒരുപാട് സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. പിന്നെ ജഡായി പാറ നമുക്ക് കാണാൻ, ഞാനിതാ ഈ സൂം ചെയ്ത് കാണിക്കുന്നതാണ് കേട്ടോ ജഡായി പാറ. ജഡായി പാറയൊക്കെ നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ മുകളിൽ നിന്നാൽ. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞതിനേക്കാളും ഭയങ്കര അട്രാക്റ്റീവ് ലുക്ക് എന്നൊക്കെ പറയുന്ന പോലെ ഞാൻ നമുക്ക് അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത്രയ്ക്ക് അടാറ് സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഈ പറയുന്ന പോലെ കലാകാരന്മാർക്കും കലാകാരികൾക്കൊക്കെ ഇത് പ്രയോജനപ്പെടുന്ന സ്ഥലമാണ്. കാരണം നമ്മൾ ഈ ഡ്രോയിങ് പെയിൻറ്റും പടമൊക്കെ വരയ്ക്കുന്നവർക്കൊക്കെ അവിടെ പോയി നമ്മുടെ പേപ്പറിൽ ക്യാൻവാസിൽ പകർത്തിയെടുക്കാൻ പറ്റുന്ന സീനറികളാണ് കേട്ടോ. പകർത്തി നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരുപാട് സീനറികളുള്ള സ്ഥലം കൂടിയാണിത്. അതുപോലെ തന്നെ കവിതയും കഥയും ഒക്കെ എഴുതുന്നവർക്കും അവിടെ പോയിരുന്നാൽ നല്ല അടിപൊളി കഥയായാലും കവിതയായാലും നമുക്ക് നമ്മുടെ ഉള്ളിൽ തട്ടി തന്നെ നമുക്ക് എഴുതാൻ കഴിയുന്നതാണ്. അതുമാത്രം അതുപോലെ തന്നെ നമുക്ക് സേവ് the date, ഇപ്പോൾ എല്ലാ വിവാഹത്തിനും നമ്മൾ കൂടുതലും ഇപ്പോൾ സേവ് the ഡേറ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ സേവ് the date എടുക്കാനും പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോസുകളും ഫോട്ടോസും നമ്മൾ സേവ് the ഡേറ്റിൽ നമുക്കിവിടെ വന്ന് എടുക്കാം. അതുപോലെ തന്നെ ക്രിസ്മസ് അവധിക്ക് എല്ലാവരും നമ്മുടെ വീട്ടിൽ വിരുന്നിനൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വെക്കേഷനൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത് അവരെയൊക്കെ ഇവിടെ ഈ സ്ഥലത്ത് തന്നെ ഈ വല്ലഭം കുന്നിൽ തന്നെ നമുക്ക് കൊണ്ടുവന്ന് കാണിക്കാം. കൊണ്ടുവന്ന് കാണിച്ചാൽ കാണുന്നവർക്ക് ഒരിക്കലും നമ്മളെ കുറ്റം പറയത്തില്ല. അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന സ്ഥലമായി മാറും. അപ്പോൾ തന്നെ നമുക്കും അവരുടെ കൂടെ എൻജോയ് ചെയ്യാം. പിന്നെ നമ്മുടെ മനസ്സിലെ വിഷമങ്ങൾ സങ്കടങ്ങളൊക്കെ ഉള്ളവർ, വിഷമങ്ങളും സങ്കടങ്ങളും ഇല്ലാത്തൊരു മനുഷ്യരല്ലല്ലോ ഗൈസ്. അപ്പോൾ അവർക്കും ഇവിടെ വന്നിരുന്ന് കണ്ടാൽ നമ്മുടെ മനസ്സിലെ വിഷമങ്ങളും ഭാരങ്ങളൊക്കെ ഇറങ്ങിപ്പോകുന്നതാണ്. അപ്പോൾ എൻ്റെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ പോവരുതേ കൂട്ടുകാരെ. ഞാൻ ഒരു ചെറിയ ചാനലാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം. ഉറപ്പായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാൻ മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ്സ്, എന്നെ ഒരുപാട് പേര് കുറ്റം പറയുന്നവരുണ്ട്. അവരോട് എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾ എത്ര കുറ്റം പറഞ്ഞാലും എനിക്കൊരു വിഷമവുമില്ല. കാരണം അങ്ങനെയെങ്കിലും എൻ്റെ കമൻറ്റ്സ് ബോക്സിൽ കമൻറ്റ്സ് വരുമല്ലോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും ഇത് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. അപ്പോൾ എനിക്ക് അവിടെ നിന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിലൊരു കവിത ഓടി വന്നിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ എൻ്റെ കവിത ഇഷ്ടപ്പെടുവാണെങ്കിൽ അതും കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിൻ്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം, മഴവില്ല് പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിൻ്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോയ്ക്ക് നിങ്ങൾ കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ഈ കവിത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത് ഗെയ്സ്. പിന്നെ ഈ വീഡിയോസിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഫോണിൽ കാണുന്നത് പോലെ ആയിരിക്കില്ല നമ്മൾ നേരിൽ കാണുമ്പോൾ. നേരിൽ കാണുമ്പോൾ അതിലും ഭംഗിയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഫോണിലൊക്കെ വീഡിയോസ് കാണുമ്പോൾ കാണുന്ന ആ ഭംഗിയായിരിക്കില്ല നേരിൽ കാണുമ്പോഴായിരിക്കും കുറച്ചും കൂടി ഭംഗി തോന്നുന്നത് അല്ലേ. അപ്പോൾ നേരിൽ കാണാനാണ് ഭംഗി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ ഈ വല്ലഭം കുന്നിൽ പോകണം. വല്ലഭം കുന്നിൽ പോയി നിങ്ങൾ വീഡിയോസുകളും റീൽസും ഫോട്ടോസും ഒക്കെ നിങ്ങൾ എടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടം പോലെ നിങ്ങളുടെ ഫോണുകളിൽ ഒരുപാട് വീഡിയോസുകളൊക്കെ എടുക്കാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എനിക്ക് പനിയാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ തൊണ്ട അടച്ചിരിക്കുകയാണ്, കിച്ച് കിച്ചാണ്. അതുകൊണ്ടാണ് എനിക്ക് അംജിതാനോട് സ്നേഹം മാത്രമേ ഉള്ളൂ. കാരണം അവളെന്നെ കുറേ നാളുകൊണ്ട് വിളിച്ചിട്ടാണ് എനിക്ക് ഈ വല്ലഭം കുന്നിൽ വരാൻ തന്നെ കഴിഞ്ഞത്. ഇവിടെ വന്നിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ വൻ നഷ്ടമായേനെ ഗൈസ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ അനുഭവങ്ങൾ വെച്ച് പറയുകയാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമായത് കൊണ്ട് തന്നെ മനസ്സിന് വല്ലാത്തൊരു വിങ്ങലുണ്ടായിരുന്നു. കാരണം അവിടെ നിന്നപ്പോൾ കുറച്ച് സമയമാണെങ്കിൽ കൂടുതലും കുറേ സമയം അവിടെ ചിലവഴിച്ചതുപോലെ കുറേ ദിവസങ്ങൾ അവിടെ നിന്നതുപോലെയൊക്കെ മനസ്സിൽ തട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് ഞാൻ മിസ് ചെയ്യും. ഇനി ഞാൻ ഇതുപോലെ ഞാൻ അവളോട് ചോദിച്ചു, ഇനി ഞാൻ ഇവിടെ വരണമെന്ന് ആഗ്രഹിച്ചാൽ നീ എന്നെ കൊണ്ടുപോകുമെന്നൊക്കെ ചോദിച്ചു. നീ എപ്പം വേണമെങ്കിലും വിളിച്ചോ, അപ്പം ഞാൻ ഓടി വരാമെന്ന് അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേസ്. അപ്പോൾ ഞാൻ ഹംദാനോട് ചോദിച്ചു, ഹംദാനെ നിനക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ഞാൻ ഹംദാനടുത്ത് ചോദിക്കുകയാണ്. ഹംദാനെ, നിനക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടോടാ?
ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
അപ്പോൾ നീ ഈ വീഡിയോയിൽ പറഞ്ഞ് എങ്ങനെയുണ്ടെന്ന്?
നല്ല രസമുണ്ടായി.
മലകളും കുന്നുകളൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നല്ലേ? നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നല്ലേ ഹംദാനെ? ആ ഷാളൊക്കെ ഇങ്ങനെ നമ്മൾ ആ കാറ്റിൽ ഷാളൊക്കെ ഇങ്ങനെ പറക്കുന്നൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നല്ലേ ഹംദാനെ? നിനക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നോ? ഇനി നമുക്ക് പോയാലോ?
ആ.
തയ്യാറാണോ?
ആ.
അപ്പോൾ ഹംദാൻ ഒത്തിരി ഇഷ്ടപ്പെട്ടെന്നാണ് ഹംദാൻ പറഞ്ഞത്. ഇനിയും വിളിച്ചാൽ ഹംദാൻ 100% എൻ്റെ കൂടെ വരുമെന്ന് അവൻ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കായാലും ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇനി ക്രിസ്മസ് അവധിയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, നമ്മുടെ ഈ വല്ലഭംകുന്നിൽ തന്നെ നിങ്ങൾ പോകുന്ന കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്കും നിങ്ങൾക്കും ഒക്കെ ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ ഞാനൊരു കവിത ചൊല്ലിയതുപോലെ നിങ്ങൾക്കും കവിത ചൊല്ലാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കവിത ചൊല്ലാൻ കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ പോവുകയാണ്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ വഴി. അപ്പോൾ ഹംദാൻ ആ വഴി കൂടെ ഇങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ അംജിതാടെ മോളും അവനും കൂടി ഭയങ്കരമായിട്ട് അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കയറി പോകുമ്പോഴും ഇറങ്ങി പോകുമ്പോഴും വളരെ സൂക്ഷിക്കണം. കാരണം കാല് തെന്നിപ്പോയാൽ പിന്നെ ഒരു രക്ഷയുണ്ടായില്ല. കാരണം കുന്നാണ്. അപ്പോൾ ഒരു പൊടി പോലും കിട്ടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇറങ്ങിപ്പോകുമ്പോൾ ഒരുപാട് സൂക്ഷിക്കണം. പിന്നെ ആ ഹംദാൻ അവിടെ രണ്ട് വട്ടമൊക്കെ കപ്പടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഗെയ്സ്. തെന്നിയൊക്കെ വീണിട്ടുണ്ടായിരുന്നു. പാവം, അതൊന്നും കാര്യമാക്കാതെ അവൻ പിന്നെയും പോയി. ഇനിയും വരാൻ തയ്യാറാണെന്നാണ് അവൻ പറഞ്ഞത്. എനിക്കാണെങ്കിൽ ഇവിടുന്ന് പോവാനേ തോന്നുന്നതേയില്ല. കാരണം അത്രയ്ക്കും ഒരു ഭംഗിയാണ്. എനിക്ക് ഈ ഒരുപാട് മരങ്ങളും ഒക്കെ ഈ പ്രകൃതിയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണ് കേട്ടോ ഗെയ്സ്. ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണ്.
അതുപോലെ നിങ്ങളും സ്നേഹിക്കുന്ന ആൾക്കാരായിരിക്കും. കാരണം പ്രകൃതിയെ സ്നേഹിക്കാത്തവരായിട്ട് ഈ ലോകത്ത് ആരും തന്നെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെ എന്നെ പോലെ നിങ്ങളും സ്നേഹിക്കുന്നവരാണെങ്കിൽ കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എപ്പോഴെപ്പോഴും എന്തിനാണ് ഈ കമൻറ്റ്സ് ചെയ്യാമെന്ന് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ശല്യമായിട്ട് തോന്നരുത് കേട്ടോ ഗൈസ്. എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ കൂടെ കൂട്ടണേ, നിങ്ങളുടെ ഒപ്പം കൂട്ടണേ എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. ഇലക്ഷനൊക്കെ അടുക്കാറായി എന്ന് ഓർത്ത ആൾക്കാരൊക്കെ ഇലക്ഷനിലെ വോട്ട് ചോദിക്കാൻ വരുന്ന അവസ്ഥ പോലെയാണ് ഞാൻ നിങ്ങളോട് യാചിക്കുകയാണ്. വീണ്ടും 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 ഞാൻ യാചിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ കൂടെ കൂട്ടാൻ എന്നെ മറക്കരുത് എന്ന് ഞാൻ വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അങ്ങനെ പോവുകയാണ്. അപ്പോൾ അതുപോലെ എത്ര സന്തോഷത്തോടെയാണോ നമ്മളവിടെ വന്നത്, അതിനേക്കാളും സന്തോഷത്തോടെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. കാരണം ഇത്രയൊന്നും പ്രതീക്ഷിക്കാതെയാണ് വന്നത്. അപ്പോൾ തന്നെ നമ്മൾ ഇഷ്ടപ്പെട്ട് ഒരുപാട് സന്തോഷങ്ങൾ മനസ്സിൽ കൊണ്ട് ഉൾക്കൊണ്ട് ഇനി ഞാൻ ഒരുപാട് മിസ്സ് ചെയ്യുമെന്ന് എനിക്ക് തീർച്ചയാണ്. കാരണം അത്രയ്ക്കും അടാർ ലുക്കുള്ള സ്ഥലമാണ്. നിങ്ങൾക്കും ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വരാം. വല്ലഭൻ കുന്ന് എവിടെയെന്ന് ചോദിച്ചാൽ ആര് വേണമെങ്കിലും പറഞ്ഞു തരും. കാരണം വല്ലഭൻ കുന്ന് അങ്ങനെ അറിയപ്പെടാത്ത സ്ഥലമൊന്നുമല്ല. പിന്നെ റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് പോണത്. അപ്പോൾ വഴികൾ തന്നെ ഇതിനകത്ത് വ്യക്തമായി നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ അടുത്തൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ താഴെ ഇറങ്ങി നമ്മൾ കയറി പോകുന്നതിൻ്റെയൊക്കെ താഴെയായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വീടുകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ വഴികളൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഗേസ് അവിടെ പനിക്കൂർക്കലൊക്കെ ഒത്തിരി നിൽപ്പുണ്ടായിരുന്നു ഗേസ്. ഞാൻ അതിൽ നിന്ന് കുറച്ച് പനിക്കൂർക്കലൊക്കെ പറിച്ചെടുത്തു. കാരണം പനിയൊക്കെയാണല്ലോ. അപ്പോൾ ഒന്ന് ആവിയൊക്കെ കുടിക്കാനെന്ന് സോറി ആവിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ അവിടുന്ന് പനിക്കൂർക്കലൊക്കെ പിടിച്ചു. പിന്നെ റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് നമ്മളിങ്ങനെ പോകുന്നത്. അപ്പോൾ ഹംദാൻ ഉമ്മി ഒന്ന് പെട്ടെന്ന് വരൂ ഉമ്മി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഹംദാൻ ഇങ്ങനെ ഓടുന്നുണ്ടായിരുന്നു. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. കാരണം കുട്ടികൾക്കാണ് കൂടുതലും ഇഷ്ടപ്പെടുന്ന സ്ഥലമാണത് കുട്ടികൾക്ക്. പക്ഷെ നമ്മൾ ആ കുട്ടികളെ സൂക്ഷിക്കാൻ കൂടി വേണം, കാരണം കുന്നാണ്. പിന്നെ നമ്മളങ്ങനെ ഇങ്ങനെ വീഡിയോസൊക്കെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിപ്പോവാണ് ഗെയ്സ്. നമ്മളങ്ങനെ സന്തോഷത്തോടെ ഒന്ന് രണ്ട് വീടെന്നൊക്കെ ഞാൻ ഉദ്ദേശിച്ച ആ വീടൊക്കെ ഇതാ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. വീടുകളൊക്കെ നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ തന്നെ കാണാൻ കഴിയുന്നില്ല. അവിടെ 1 2 3 ഒക്കെ വീടുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഞാനും ഹംജിതായും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് അവൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിനക്ക് ഇഷ്ടപ്പെട്ടു എന്ന്. ഞാൻ അവളോട് 100% പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നീ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എനിക്ക് ഈ സ്ഥലത്ത് വരാൻ പറ്റില്ലായിരുന്നു. ഞാൻ വന്നില്ലെങ്കിൽ അത് തീരാൻ നഷ്ടമായിരുന്നു. പിന്നെ നമ്മൾ വരുമ്പോൾ ആണെങ്കിൽ നിങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒരു 5 മണിയാകുമ്പോൾ അവിടെ എത്തുന്ന രീതിയിൽ വേണം കേട്ടോ വരാൻ. എന്നാലേ ഈ മഞ്ഞൊക്കെ ഉള്ളപ്പോൾ കാണാൻ ഒരു ഭംഗിയൊക്കെ ഉണ്ടാകത്തുള്ളൂ. പിന്നെ വരുമ്പോൾ സൂക്ഷിക്കുകയും കൂടി വേണം. ഒറ്റയ്ക്കൊക്കെ വരുമ്പോൾ നമ്മുടെ ഈ സൈഡുകളിലൊക്കെ ഒരുപാട് പട്ടികളൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കണം. കാരണം നമ്മൾ 5 മണിക്കൊക്കെ വരുമ്പോൾ ഇങ്ങനെ പട്ടികളൊക്കെ ഇങ്ങനെ കുന്നുകൂടി കിടക്കുമ്പോൾ നമ്മൾ ഭയക്കാൻ ഒരു ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് പോവാണ്. അപ്പോൾ tata, bye bye, okay, see you. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ Ramsi Hamdu എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂടെ കൂട്ടുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കിഷ്ടമുള്ള വീഡിയോകൾ ഞങ്ങൾ വീണ്ടും കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ tata, bye bye, okay, see you.